ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. നിങ്ങളേവരും കാത്തിരിക്കുന്ന രേവതിയുടെയും സച്ചിയുടെയും ഇന്നത്തെ വിശേഷത്തിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് തന്നെ നമുക്ക് ഇന്നത്തെ വിശേഷത്തിലേക്ക് കടന്നാലോ. അതിനു മുമ്പായിട്ട് ആരെങ്കിലും നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കണം. അതിനോടൊപ്പം എല്ലാവരും മാക്സിമം ഒരു ലൈക്ക് അടിച്ചിട്ട് വീഡിയോ കാണാൻ വേണ്ടി ശ്രദ്ധിക്കണേ. അപ്പൊ നമുക്ക് നേരെ ഇന്നത്തെ വിശേഷത്തിലേക്ക് തന്നെ കിടക്കാം. തുടങ്ങുമ്പോൾ തന്നെ കാണിക്കുന്നത് നമ്മുടെ ശ്രീകാന്തും സച്ചിയും കൂടെ സംസാരിച്ചുകൊണ്ട് നിൽക്കുകയാണ്. അങ്ങനെ നമ്മുടെ ശ്രീകാന്ത് പറയുകയാണ്, ഒരിക്കലും ഞാൻ കാരണമല്ല അച്ഛൻ ഹോസ്പിറ്റലിലായത്, ഏട്ടൻ കാരണം തന്നെയാണ്. സച്ചിയേട്ടനാണ് എൻ്റെ അച്ഛൻ ഹോസ്പിറ്റലിലാകാനുള്ള പ്രധാന കാരണമെന്ന്. അപ്പോഴത്തേക്ക് സച്ചിക്ക് ദേഷ്യം വന്നിട്ട്, നീ എന്താടാ പറഞ്ഞത്, ഞാൻ കാരണം എൻ്റെ അച്ഛൻ ഹോസ്പിറ്റലിലായിരുന്നോ? ദേ തെമ്മാടിത്തരം പറഞ്ഞാ ഉണ്ടല്ലോ, അനിയനാന്നൊന്നും നോക്കത്തില്ല, ഞാൻ വെച്ച് കീച്ചി തരുന്ന് പറഞ്ഞപ്പോഴത്തേക്കും സത്യമായിട്ടും ഏട്ടൻ കാരണം തന്നെയാ. ഏട്ടനല്ലേ ഏടത്തീനെ തല്ലിയതെന്ന്. ഏടത്തീനെ തല്ലിയത് കണ്ടപ്പോഴത്തേക്കും അത് അച്ഛന് സഹിക്കാൻ കഴിഞ്ഞില്ല. അച്ഛൻ അപ്പോഴല്ലേ പെട്ടെന്ന് തല കറങ്ങി വീണതും അച്ഛൻ അങ്ങനെ ബ്ലോക്ക് ഉണ്ടായതും ഒക്കെ അത് സഹിക്കാൻ കഴിഞ്ഞില്ല അച്ഛന്. അച്ഛനത് താങ്ങാൻ പറ്റിയില്ല. ഏട്ടന്റെ ഈ ദേഷ്യ എല്ലാത്തിനും കാരണം എന്ന് പറഞ്ഞപ്പോ എന്താടാ നീ പറഞ്ഞത്? ഓഹോ, എന്റെ മുഖത്ത് നോക്കി കൈ ചൂണ്ടി സംസാരിക്കാറായല്ലേടാന്ന് പറഞ്ഞുകൊണ്ട് എന്ത് ചെയ്തു, കോളറിൽ അങ്ങ് പിടിച്ചിട്ടൊരൊറ്റ കറക്ക് കറക്കാണ് കേട്ടോ. ഇത് കണ്ടുകൊണ്ട് സുധി നിപ്പുണ്ടായിരുന്നു. സുധി ഓടി വന്ന് പിടിച്ചു. സുധി ഓടി വന്നിട്ട് സച്ചിയേട്ടൻ ഇത് എന്താ ഈ കാണിക്കുന്നത്? സച്ചിയേട്ടാ, ഇവൻ പറയുന്നതിൽ എന്താ തെറ്റിരിക്കുന്നത്? ഇവൻ പറയുന്നത് ശരിയല്ലേ? അന്ന് അച്ഛൻ ഹോസ്പിറ്റലിലായത് അത് സച്ചിയേട്ടൻ കാരണം തന്നെയാ. സച്ചിയേട്ടൻ എന്നല്ല കേട്ടോ, സോറി, നമ്മുടെ സുധി വിളിക്കുന്നത് സച്ചി കാരണം തന്നെയാ. അല്ലാതെ ദേ ഇവൻ കാരണമല്ല ഹോസ്പിറ്റലിലായത്. അല്ലെങ്കിലും നിനക്ക് കുറച്ച് ദേഷ്യം കൂടുതൽ തന്നെയാ. നിനക്ക് ആരോട് എങ്ങനെ സംസാരിക്കണം, എങ്ങനെ ക്ഷമിക്കണം എന്നൊന്നും അറിയില്ല. ക്ഷമയില്ലാതെ നീ അവിടെ കിടന്ന് എന്തെങ്കിലുമൊക്കെ വിളിച്ചു പറയും. അത് മറ്റുള്ളവരുടെ മനസ്സ് വേദനിക്കുന്നുണ്ടോ ഇല്ലയോ എന്നൊന്നും നോക്കാനുള്ള ആ ഒരു കഴിവ് അപ്പം നിനക്ക് ഉണ്ടാവില്ല. വായി തോന്നുന്നതൊക്കെയാണല്ലോ നീ വിളിച്ചു പറയുന്നത്. നിനക്ക് ദേഷ്യം വരുമ്പോ ആദ്യം നീ നിന്റെ ദേഷ്യം മാറ്റി വെക്കാൻ പറഞ്ഞു. അപ്പോഴത്തേക്കും ഓഹോ, രണ്ടുപേരും ഇപ്പൊ ഒന്നായല്ലേ, രണ്ട് കള്ളന്മാര് കൂടെ ഇപ്പൊ ഒന്നായല്ലേ, രണ്ടുപേരും ഓടിപ്പോയ കള്ളന്മാരാ. ഹാ ഹാ, രണ്ടുപേരും ചേരി തിരിഞ്ഞ് എന്നോട് മത്സരിക്കാൻ നിൽക്കുകയാണോ? ഇല്ല, ഈ സച്ചി ഒരിക്കലും തോറ്റു തരാൻ പോകുന്നില്ല. ദേ ഞാൻ പറഞ്ഞേക്കാം, എന്റെ അച്ഛനെ വേദനിപ്പിച്ചവരോട് ഒരിക്കലും ഒരിക്കലും ഞാൻ ക്ഷമിക്കില്ല, മാപ്പ് തരില്ല ഞാന്. തല വെക്കാനെ ശകലം ഇടം കിട്ടി കഴിഞ്ഞപ്പോഴത്തേക്കും അവന്റെ തല അങ്ങോട്ട് പൊക്കി നിന്ന് ആടുന്നല്ലടാ. എടാ നിന്റെ തല ഞാൻ വെട്ടിക്കളയൂടാന്ന് പറഞ്ഞപ്പോഴത്തേക്കും ശ്രീകാന്ത് പറഞ്ഞു, അല്ലേ ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, ഈ അച്ഛൻ ഏട്ടന്റെ മാത്രമാണോ? എന്റെ അച്ഛനും കൂടെയല്ലേ? ഈ നിൽക്കുന്ന സുധിയേട്ടന്റെ അച്ഛനും കൂടെയല്ലേ? പിന്നെ എന്തിനാ ഞങ്ങൾക്കും ഇല്ല അച്ഛനോട് സ്നേഹമൊക്കെ? ഓ പിന്നെ നിനക്ക് ഭയങ്കര സ്നേഹം ഒലിച്ചിങ്ങോട്ട് ഇറങ്ങാണല്ലോ. എടാ നീ മറ്റവളെ കണ്ടപ്പോഴത്തേക്കും എന്റെ അച്ഛനെ മറന്നിട്ട് നീ പോയതല്ലേടാ. എന്റെ അച്ഛൻ എന്തുമാത്രമാണ് നിന്നെ സ്നേഹിച്ചത്. എന്റെ അച്ഛൻ മാത്രമല്ല, അമ്മയും എല്ലാവരും എല്ലാവരും നിന്നെ ആ ഒരു രീതിയിലാണ് കണ്ടത്. ദേ ഇവൻ ചെയ്തതിന് തെറ്റ് പറയാനില്ല, ഇവൻ അങ്ങനെയാ പണ്ട് മുതലേ ഇവന് വിവരവും ഇല്ല, കഴിവുമില്ല, ഇവനിങ്ങനെ ചുമ്മാ വായി തോന്നുന്ന വിളിച്ചു പറയുന്നല്ലാതെ മന്ദബുദ്ധിയ, സോഡാ കുപ്പിയാ. പക്ഷെ നീ അങ്ങനെയല്ലടാ, നിന്നെക്കുറിച്ച് എല്ലാവർക്കും ഒരു ധാരണയുണ്ടായിരുന്നു, നീ ഞങ്ങളുടെ കുടുംബം നോക്കുമെന്നും നീ നല്ലൊരു പയ്യനാണെന്നും അതുപോലെ അച്ഛൻ പറയുന്നത് അനുസരിക്കുമെന്നും ഒക്കെ എനിക്കും ഉണ്ടായിരുന്നു. പക്ഷെ ഇപ്പം ലേവലേശം നിന്നെക്കുറിച്ച് എനിക്ക് ഒരിതുമില്ല. നീയൊക്കെ എന്തിനാടാ പാഴ് ജന്മമായിട്ട് ഉണ്ടായത്? നീയൊക്കെ കുടുംബത്തിന് പേരുദോഷം കേൾപ്പിക്കാനായിട്ട് എന്തിനാടാ ഇങ്ങനെ ഒരു ജന്മം എന്നൊക്കെ ഇങ്ങനെ ചോദിക്കാണ് കേട്ടോ. ഏതായാലും ഇത് കഴിഞ്ഞപ്പോഴത്തേക്ക് നമ്മുടെ ശ്രുതി പറഞ്ഞു, എന്റെ പൊന്ന് ശ്രീകാന്തേ, നീ എന്തിനാ ദേ ഇവനോട് നിന്ന് സംസാരിക്കുന്നത്? ഇവനോ വിവരമില്ല, ഇവനോട് സംസാരിക്കുന്നത് നമുക്കും കൂടെ വിവരമില്ലാതായി പോവുമല്ലോ എന്ന് പറഞ്ഞപ്പോ സച്ചി പറഞ്ഞു, അയ്യോ ബെസ്റ്റ്, വിവരമുള്ള ഒരുത്തനാണല്ലോ ഈ നിൽക്കുന്നത്, ഭയങ്കര വിവരം, ഭയങ്കര ബോധം. എന്റെ പൊന്ന് സോഡാക്കുപ്പി നീ ഒന്ന് ഇറങ്ങിപ്പോടാ, ദേ തരക്കാരോട് പോയി നീ കിഴക്ക്, അല്ലാതെ എന്നോട് നേരിട്ട് ഏറ്റുമുട്ടാൻ നീ വരരുതേ, പോടാ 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 പോടാന്ന് പറഞ്ഞു. ഏതായാലും ശ്രുതി ഈ സമയം കൊണ്ട് ഇറങ്ങിപ്പോയി. ശ്രീകാന്തിനും പിന്നെ ഒന്നും പറയാനില്ല, ശ്രീകാന്തും അങ്ങ് ഇറങ്ങി പോവുകയാണ് കേട്ടോ. അപ്പോഴത്തേക്കാണ് നമ്മുടെ വർഷം ഒരുങ്ങി കഴിഞ്ഞ് കണ്ണാടിയുടെ മുമ്പിൽ കൊണ്ടുപോയി നമ്മുടെ വർഷേനെ ശ്രുതി നിർത്തി. എങ്ങനെയുണ്ട്, കൊള്ളാമോ ഇപ്പം എന്ന് ചോദിച്ചപ്പോഴത്തേക്കും ഹായ്, എനിക്കിഷ്ടായിട്ടോ, ഒത്തിരി ഒത്തിരി ഇഷ്ടമായി. ഏതായാലും ഞാൻ ഉടുത്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഉടുത്ത് കഴിഞ്ഞിട്ടേ ഉണ്ടെങ്കിലൊന്നും ഇത്ര പെർഫെക്റ്റ് ആയിട്ടേ കിട്ടത്തില്ലെന്നേ. ആ ഏതായാലും അടിപൊളിയായിട്ടുണ്ടെന്ന് പറഞ്ഞ് പുറത്തേക്ക് ഇറങ്ങി വരികയാണ്. അപ്പോഴത്തേക്കുമാണ് ചന്ദ്ര, ഓഹോ മോള് സാരി ഉടുത്ത് കഴിഞ്ഞോ, വാവ് സൂപ്പർ, അടിപൊളിയായിട്ടുണ്ട് കേട്ടോ, എത്ര നന്നായിട്ടാ സാരി ഉടുപ്പിച്ചിരിക്കുന്നത്, അതിലും നന്നായിട്ടാണല്ലോ മേക്കപ്പ് ഇട്ടിരിക്കുന്നത്. ഏതായാലും ദേ നമ്മുടെ ശ്രുതി മോളെ കൊണ്ട് ഇത് പറ്റത്തുള്ളൂ കേട്ടോ. ശ്രുതി മോള് വെറുതെ ആണോ ഈ ബിസിനസ്സിൽ വിജയിച്ചു നിൽക്കുന്നത്? ബ്യൂട്ടി പാർലർ ഇട്ടിട്ട് ഇവള് ഭയങ്കരമായിട്ടും സമ്പാദിക്കുന്നുണ്ടെന്നേ. ഇവള് ഫസ്റ്റ് ആയിട്ടാ നിൽക്കുന്നത്. ഇവളൊരു കാര്യം ചെയ്തു കഴിഞ്ഞാൽ അത് പെർഫെക്റ്റ് ആയിരിക്കും. എന്റെ മരുമോളായോണ്ട് ഞാൻ പറയല്ല. പിന്നെ ഇവളങ്ങ് മലേഷ്യ പോയിട്ടാണല്ലോ ഈ ബ്യൂട്ടീഷ്യനൊക്കെ പഠിച്ചത്. അപ്പൊ അതുകൊണ്ട് അതിൻ്റെതായ എടുപ്പൊക്കെ ഉണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട്, അല്ല ശ്രീകാന്തിനെ കാണുന്നില്ലല്ലോ, എടാ ശ്രീകാന്തേ, എടാ എടാ ശ്രീകാന്തേ എന്ന് വിളിച്ചുകൊണ്ട് ഇങ്ങനെ നടന്നപ്പോഴത്തേക്ക് ശ്രീകാന്ത് പെട്ടെന്ന് ഇറങ്ങി വന്ന്, ശ്രീകാന്ത് ഇറങ്ങി വന്ന്, നീ എവിടെ പോയി കിടക്കായിരുന്നടാ ഇത്രയും നേരം, എടാ സമയമായടാ, ശാന്തി മുഹൂർത്തം എന്നൊക്കെ പറഞ്ഞാൽ ആ ഒരു മുഹൂർത്തത്തിൽ തന്നെയാ, അപ്പം സമയമായി, ഏതായാലും പെട്ടെന്നെല്ലാം ഇനി ശരിയാക്കണം, നീ ഇത്രയും നേരം എവിടെ പോയി കിടക്കായിരുന്നു എന്ന് ചോദിച്ചു. അപ്പോഴത്തേക്ക് ശ്രുതി വന്നിട്ട് പറഞ്ഞു, എവിടെ പോയേക്കായിരുന്നു, ഇവനെ ആ സച്ചിയുടെ കാല് പിടിക്കാൻ വേണ്ടി പോയി, എന്നിട്ട് എന്തായി, അവിടെ ചെന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ വഴക്കായി എന്ന് പറഞ്ഞു. അപ്പൊ രേവതി നിന്ന് കേൾക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ രേവതിക്ക് അങ്ങ് എന്തോ പോലെയായിപ്പോയി. അപ്പൊ വർഷം പെട്ടെന്ന് വന്നിട്ട്, സച്ചിയുടെ കാല് പിടിക്കാൻ പോയിന്നോ, എന്തിനാ ശ്രീകാന്ത് അങ്ങനെ ചെയ്തത്? ഞാൻ ശ്രീകാന്തിനോട് പറഞ്ഞിട്ടില്ലേ ശ്രീകാന്തിനെ സ്നേഹിക്കാത്തവരെ എന്തിനാ ശ്രീകാന്ത് തിരിച്ച് സ്നേഹിക്കുന്നത്, അതിന്റെ കാര്യമില്ലല്ലോ. ദേ കാല് പിടിക്കാൻ മാത്രല്ല അവന്റെ കയ്യിൽ നിന്ന് കിട്ടുകയും ചെയ്തു, വേണ്ടുവോളം. ഇവനെ ഉണ്ടല്ലോ തല്ലിന്ന് വേണമെങ്കിൽ പറയാന്ന് പറഞ്ഞപ്പോഴത്തേക്കും തല്ലിയോ ശ്രീകാന്തിനെ, ശ്രീകാന്തിന്റെ സച്ചിട്ടൻ തല്ലിയോ? ഞാൻ ഈ കേൾക്കണ സത്യമാണോ? എന്തിനാടാ ശ്രീകാന്തെ നീ അവന്റെ മുമ്പിൽ പോയത്, വെറുതെ ഒരു പ്രശ്നം ഉണ്ടാക്കാൻ വേണ്ടി എന്ന് പറഞ്ഞപ്പോഴത്തേക്കും പെട്ടെന്ന് നമ്മുടെ ശ്രുതി, ഓഹോ ഇവളാള് കൊള്ളാലോ, ഇവളാള് കില്ലാടിയാണല്ലോ എന്ന് പറഞ്ഞ് ശ്രുതി ഇങ്ങനെ മാറി നിന്നതൊക്കെ കാണുകയാണ്. അപ്പൊ ചന്ദ്ര ഓടി വന്നിട്ട്, മോനെ ശ്രീകാന്തെ, നീ വെറുതെ പ്രശ്നം ഉണ്ടാക്കരുത്, അവന് വകതിരിവില്ലാത്തവനാ, അവന് വിവരമില്ലാത്തവനാ, ബോധമില്ലാത്തവനാ, അതുപോലെയാണോ നീ? ആ നിനക്ക് നല്ലൊരു പെൺകുട്ടീനെയല്ലേ കിട്ടിയിരിക്കുന്നത്, അതവൻ മനസ്സിലാക്കണ്ടേ? ഹോ, അതൊന്നും അവനറിയണ്ടല്ലോ. ഹാ, അവനും അറിയണ്ട, ഇവിടെ ചിലവർക്കൊക്കെ അറിയണ്ട. ഇവിടെ ചിലവർക്കൊക്കെ അസൂയയും കുശുമ്പും ഒക്കെ കാണും. ഹാ, എങ്ങനെ കാണാതിരിക്കും, എങ്ങനെ ചെയ്യാതിരിക്കുമല്ല. ആ, ഇനിയിപ്പം നിങ്ങൾ രണ്ടുപേരും കൂടെ വലിയ കോടീശ്വരീനെയല്ലേ കെട്ടിരിക്കുന്നത്, അതിൻ്റെതായ പ്രശ്നങ്ങളൊക്കെ ചിലവർക്ക് ഉണ്ടാകാൻ ചാൻസ് ഉണ്ടെന്നൊക്കെ പറഞ്ഞപ്പോ വർഷ ചോദിച്ചു, അല്ല അമ്മ എന്തൊക്കെയാ സംസാരിക്കുന്നത്? ഏയ് ഒന്നുമില്ല മോനെ മോളെ, ആ അതൊക്കെ അങ്ങ് പോട്ടെ എന്ന് പറഞ്ഞപ്പോഴത്തേക്കും നമ്മുടെ രവീന്ദ്രൻ കയറി വരികയാണ്. അപ്പൊ രവീന്ദ്രൻ കയറി വന്നു കഴിഞ്ഞപ്പോഴത്തേക്കും ഇതെന്ത് പറ്റി, ഇവള് കല്യാണപ്പെണ്ണിനെ പോലെ ഇങ്ങനെ ഒരുങ്ങി നിൽക്കുന്നത് എന്താ, വല്ല കല്യാണത്തിന് പോവാണോ, കല്യാണം കഴിഞ്ഞപ്പോഴാണോ ഇനിയിപ്പം കല്യാണപ്പെണ്ണിനെ പോലെ ഒരുങ്ങി നിൽക്കുന്നതെന്ന് ഇങ്ങനെ ചോദിച്ചു കഴിഞ്ഞപ്പോഴത്തേക്കും ചന്ദ്ര വന്നിട്ട്, അയ്യോ അത് പിന്നെ നമ്മൾ ഈ സമ്പ്രദായമൊക്കെ നോക്കണ്ടേ രവിയേട്ടാ, അവള് വിവാഹം കഴിഞ്ഞിട്ട് ആദ്യമായിട്ടല്ലേ ഈ വീട്ടിലേക്ക് കയറി വന്നത്. ചെറുക്കന്റെ വീട്ടിലേക്ക് ആദ്യമായിട്ട് കയറി വരുമ്പോഴാണല്ലോ സാധാരണ ശാന്തി മുഹൂർത്തമൊക്കെ കുറിപ്പിക്കാറ്. അങ്ങനെ ഒരു മുഹൂർത്തം ഞങ്ങൾ അങ്ങ് കുറിപ്പിച്ചു. കല്യാണം കഴിഞ്ഞിട്ടാണോടി ശാന്തി മുഹൂർത്തം കുറിപ്പിക്കുന്നതെന്ന് ചോദിച്ചപ്പോഴത്തേക്ക് പെട്ടെന്ന് നമ്മുടെ വർഷ ഇങ്ങ് വന്നിട്ട്, അയ്യോ അച്ഛാ, അല്ലെങ്കിൽ ഇതിന്റെ ഒന്നും കാര്യമില്ലായിരുന്നേ, ഈ ശാന്തി മുഹൂർത്തം ഇല്ലേ, ഈ ഫസ്റ്റ് നൈറ്റ് ആ അങ്ങനെ പറഞ്ഞാലേ എനിക്കറിയത്തുള്ളൂ, ഈ ഫസ്റ്റ് നൈറ്റ് ഒക്കെ നേരത്തേന്ന് പറഞ്ഞതും പെട്ടെന്ന് തന്നെ നമ്മുടെ ചന്ദ്ര വന്നിട്ട് അങ്ങോട്ട് വർഷേനെ അങ്ങോട്ട് തള്ളി നിർത്തിയിട്ട്, അത് പിന്നെ നമുക്ക് സമ്പ്രദായമൊക്കെ അതിന്റെ രീതിയിലേക്ക് പോണ്ടേ, മോക്ക് ഇതിനെക്കുറിച്ച് ഒന്നും അറിയത്തില്ലെന്നേ, നമ്മളല്ലേ ഇവൾക്ക് എല്ലാം പറഞ്ഞു കൊടുക്കേണ്ടത്, ഇവളുടെ അമ്മയും അച്ഛനും ഇതിനെക്കുറിച്ചൊന്നും പറഞ്ഞു കൊടുത്തിട്ടില്ല, നമുക്ക് പണ്ട് മുതലുള്ള സമ്പ്രദായമല്ലേ ഇതൊക്കെ, ശാന്തി മുഹൂർത്തം കുറിപ്പിക്കുക എന്നൊക്കെ പറഞ്ഞാല്. ആ അതും കൊണ്ട് രവിയേട്ടന് ഇതിന് തടസ്സം പറയരുത്. ഞാൻ എന്ത് തടസ്സം പറയാനാ, നിങ്ങൾ എന്താണെന്ന് വെച്ചാ ചെയ്യ, അതിന് എനിക്ക് പ്രശ്നമൊന്നുമില്ല. ഏതായാലും ഇപ്പോഴാണ് കുടുംബത്തിലൊരു ഐശ്വര്യവും സമാധാനവും ഒക്കെ ഉണ്ടായത്. ഇത്രയും ദിവസം ഈ കുടുംബത്തിന്റെ സമാധാനം നഷ്ടപ്പെട്ടിരിക്കുകയല്ലായിരുന്നോ ചന്ദ്രേ, നീ പോലും നേരെ ചൊവ്വേ ഉറങ്ങിയിട്ടില്ല. അല്ല സച്ചിയെ കാണുന്നില്ലല്ലോ എന്ന് പറഞ്ഞപ്പോഴത്തേക്കും നമ്മുടെ ചന്ദ്ര പറഞ്ഞു, അവന് മേളിൽ അങ്ങാണ്ട് കിടപ്പുണ്ട്. മേളിലോ? അവനെന്തിനാ മേളിൽ പോയി കിടക്കണത്? അതും ചെറിയ മഴക്കാറൊക്കെ ഉണ്ടല്ലോ, അവനെന്തിനാ അങ്ങോട്ടേക്ക് പോയത്? അത് പിന്നെ അവൻ അങ്ങനെയാണല്ലോ, അവൻ അവിടെ എങ്ങാനും കിടക്കട്ടെ. ഏതായാലും ശാന്തി മുഹൂർത്തമൊന്നും കളയൊന്നും വേണ്ട. ദേ എല്ലാവരുടെയും അനുഗ്രഹം മേടിക്കണം മോളെ, എല്ലാവരുടെയും അനുഗ്രഹം കാലെ തൊട്ട് നീ മേടിക്കണം എന്ന് പറഞ്ഞപ്പം, ആണോ അങ്ങനെയൊക്കെ ഉണ്ടോ? എല്ലാവരുടെയും അനുഗ്രഹമോ? അതൊക്കെ എന്താ ഇങ്ങനെയൊക്കെ? ഏയ് കാലെ പിടിക്കാന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാല്, അതെ അങ്കിളെ എനിക്കിതൊന്നും ഉണ്ടല്ലോ എന്ന് പറഞ്ഞപ്പോഴത്തേക്ക് പെട്ടെന്ന് നമ്മുടെ ശ്രീകാന്ത് വന്നിട്ട് പറഞ്ഞു, വർഷാ നീ മിണ്ടാതിരിക്കുക, നീ ഓവറായിട്ട് ഇങ്ങനെ സംസാരിക്കരുതേ, അച്ഛനോ അച്ഛൻ എന്നിങ്ങനെ പറഞ്ഞപ്പോഴത്തേക്കും ആ ആ ആ എന്നും പറഞ്ഞ് പതുക്കെ അങ്ങോട്ട് നമ്മുടെ വർഷം അങ്ങോട്ട് ഒതുങ്ങി കേട്ടോ. ഈ താളം തുള്ളുന്നതെല്ലാം കണ്ടു കഴിഞ്ഞപ്പോഴത്തേക്കും നമ്മുടെ ശ്രുതിക്കാണെങ്കിൽ ഓ ഇതെന്തൊരു സാധനം, ഇത് വല്ലാത്ത വെട്ടക്ക് സാധനമാണെന്നാ തോന്നുന്നത്, ഓ കഷ്ടമുണ്ട് കഷ്ടമുണ്ട്. അപ്പോഴത്തേക്ക് ശ്രുതി പറഞ്ഞു, ഈ പെണ്ണിന് ലേശം വിവരവും ബോധവും ഇല്ലെന്നാ തോന്നുന്നത് ശ്രുതി. അതിനിപ്പോ നമുക്കെന്താ, നമ്മള് ഇതെല്ലാം കണ്ടു നിൽക്കുക, ഇതെല്ലാം കണ്ടു നിൽക്കുക, ആസ്വദിക്കുക, നമുക്ക് പ്രശ്നമൊന്നുമില്ലല്ലോ. വേണമെങ്കിൽ ഇപ്പൊ നമുക്കിതൊക്കെ കണ്ടേ സത്യം പറഞ്ഞാൽ ചിരിക്കാനും കുറെ വകയുണ്ടല്ലോ. അതുകൊണ്ട് ശ്രുതി ഒന്നും മിണ്ടണ്ടെന്നൊക്കെ ഇങ്ങനെ നമ്മുടെ ശ്രുതി പറയാണ്. ഈ സമയത്താണ് സച്ചിനെ കാണുന്നില്ലല്ലോ എന്ന് പറഞ്ഞിട്ട് സച്ചിന്റെ അനുഗ്രഹം കൂടെ മേടിക്കണമല്ലോ. സച്ചിയാണല്ലോ അവന്റെ ഏട്ടനാണല്ലോ സച്ചിയും. അപ്പൊ സച്ചിയുടെ രേവതിയുടെ അനുഗ്രഹം മേടിക്കണമല്ലോ. അങ്ങനെ ഒരാളെ മാത്രം മാറ്റി നിർത്തിയിട്ട് കാര്യമില്ലല്ലോ. അതുകൊണ്ട് സച്ചിനെ വിളിക്കാൻ പറഞ്ഞു. അപ്പൊ ചന്ദ്ര പറഞ്ഞു, സച്ചിനെയോ അവനെയോ? ഏയ് വേണ്ട സച്ചിയേട്ടാ, അവനിപ്പോ ഉറങ്ങിക്കാണും. എവിടെ ടെറസിന്റെ മണ്ടേ കിടന്ന ഈ സമയം അവൻ കിടന്ന് ഉറങ്ങാനോ? രേവതി പോയി സച്ചിനെ വിളിച്ചോണ്ട് വരാൻ പറഞ്ഞപ്പോഴത്തേക്കും നമ്മുടെ ശ്രുതി പറഞ്ഞു, അത് പിന്നെ അച്ഛാ സച്ചിനെ വിളിക്കണോ? എന്തിനാ വെറുതെ സച്ചിനെ വിളിച്ച് ഓരോ പ്രശ്നങ്ങൾ വീണ്ടും വീണ്ടും ഉണ്ടാക്കണത്? എന്താ അവൻ പ്രശ്നം ഉണ്ടാക്കിയോ? പ്രശ്നം ഉണ്ടാക്കിയോന്നോ? അവൻ ദേ ഇവന്റെ കുത്തിന് പിടിച്ചിട്ട് നല്ലത് പറഞ്ഞു എന്ന്. ഇന്ന് നല്ലത് പറഞ്ഞു എന്ന് മാത്രമല്ല, ഇവനെ ഉപദ്രവിക്കാനൊക്കെ തുടങ്ങി. ഷോ എടാ, അതവന്റെ സങ്കടം കൊണ്ടല്ലേ, ഇവൻ ചെയ്തത് അത്രയ്ക്ക് നല്ല കാര്യം ഒന്നും അല്ലല്ലോ. അപ്പോഴത്തേക്കുമാണ് പെട്ടെന്ന് നമ്മുടെ വർഷം വന്നിട്ട്, അതെന്താ അങ്കിളെ അങ്കിൾ അങ്ങനെ പറയുന്നത്? ഞങ്ങൾ എന്ത് തെറ്റ് ചെയ്തെന്നാ അങ്കിള് പറയുന്നത്? വിവാഹം കഴിച്ചു ഇതിന് മാത്രം വലിയ തെറ്റാണോ എന്ന് ചോദിച്ചപ്പോഴത്തേക്കും വീണ്ടും നമ്മുടെ ശ്രീകാന്ത് വർഷം ഒന്നും മിണ്ടാതിരിക്കാൻ പറഞ്ഞു. കാരണം വർഷയ്ക്ക് ഇങ്ങനെ കേട്ട് നിൽക്കുന്ന അതൊന്നും ഇല്ലല്ലോ. വർഷയ്ക്ക് പ്രതികരണശേഷി കൂടുതലാണല്ലോ വർഷയ്ക്ക്. ഏതായാലും വർഷ ഇങ്ങനെ പറഞ്ഞപ്പോഴത്തേക്കും നമ്മുടെ രവീന്ദ്രൻ പറഞ്ഞു, മോളെ ദേ കൂടുമ്പോൾ ഇമ്പമുള്ളതാണ് കുടുംബം. നമ്മുടെ കുടുംബം എന്ന് പറയുന്നതേ സത്യം പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിൻ്റെതായ വില നമ്മൾ കൽപ്പിക്കണം. പിന്നെ നിങ്ങൾ തെറ്റ് ചെയ്തിട്ടില്ല എന്നൊന്നും, തെറ്റ് ചെയ്തു എന്ന് ഞാൻ പറയുന്നില്ല, നിങ്ങൾ തെറ്റ് ചെയ്തിട്ടില്ല എന്ന് ഞാൻ പറയുന്നില്ല. കാരണമുണ്ട്, അതിനും ഒരുപാട് കാരണമുണ്ട്. രണ്ടുപേര് വിവാഹം കഴിക്കുന്നത് അത്രയ്ക്ക് വലിയ തെറ്റൊന്നുമല്ല. അത് കോടതിയുടെ മുമ്പിലും സമൂഹത്തിന്റെ മുമ്പിലും ഒന്നും തെറ്റല്ല. പക്ഷെ ഒരു കുടുംബത്തിനകത്ത് അത് തെറ്റാ. കാരണം അവരെ വളർത്തിക്കൊണ്ട് വരുന്ന മാതാപിതാക്കള് ഒരുപാട് സ്വപ്നങ്ങൾ കണ്ട അവരെ വളർത്തിക്കൊണ്ട് വരുന്നത്. അത് മോക്കും ശ്രീകാന്തിനും ഒരു കുട്ടി ഉണ്ടാകുമ്പോഴേ നിങ്ങൾക്കത് മനസ്സിലാകത്തുള്ളൂ. അത് പിന്നെ ഞങ്ങൾക്കിപ്പം എന്ന് പറഞ്ഞപ്പോഴത്തേക്ക് ശ്രീകാന്ത് വർഷാ മിണ്ടാതിരിക്കുക പറഞ്ഞു. അച്ഛൻ പറയുന്നത് കേക്ക് എന്നുള്ള രീതിയിൽ. അപ്പൊ വീണ്ടും ആണെങ്കിൽ നമ്മുടെ ശ്രുതി ആണെങ്കിൽ ഇതൊക്കെ കണ്ടിട്ട് ശ്രുതിയോട് ഈ പെണ്ണിച്ചിരി ബോറാന്നാ തോന്നുന്നത്, ഈ പെണ്ണിന്റെ പോക്കൊക്കെ കണ്ടിട്ട് ഈ പെണ്ണ് പറഞ്ഞാ കേൾക്കണതൊന്നും അല്ലെന്നാ തോന്നുന്നത്, അച്ഛൻ പറയുന്നത് കണ്ടില്ലേ, അതിന്റെ തലയമണ്ടേ കയറി നിന്ന് പറയാൻ ശ്രമിക്കുക എന്ന് പറയുമ്പോഴത്തേക്കും ശ്രുതി പറഞ്ഞു, ശ്രുതി നീ മിണ്ടാതിരിക്കുക, നമുക്കിതൊക്കെ കാണാം, രസിക്കാം. ദേ ഇപ്പൊ സച്ചിയും കൂടെ ഇറങ്ങി വന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവിടെ ഒരു പുകില് നടക്കാനായിട്ട് ചാൻസ് ഉണ്ട്, നമുക്കതൊക്കെ കാണാന്നേ. അല്ലാതെ പിന്നെ നമുക്കെന്തിനാ, നമുക്കൊരു നേരം പോക്ക് വേണ്ടേ എന്നിങ്ങനെ പറഞ്ഞപ്പോഴത്തേക്കും രണ്ടുപേരും കൂടെ ചിരിച്ചു മാറി നിൽക്കുകയാണ് കേട്ടോ. ഇവിടെ ഒരു വലിയ സ്ഫോടനം ഇപ്പൊ ഉണ്ടാവും, അതൊന്ന് കാണണമല്ലോ. അപ്പൊ ഏതായാലും ഈ സമയത്ത് നമ്മുടെ രേവതിയോട് വീണ്ടും പറയുകയാണ് രവീന്ദ്രൻ, നീ ഒരു കാര്യം ചെയ്യുമോളെ, പോയി സച്ചിനെ വിളിച്ചോണ്ട് വാ. സച്ചിയും കൂടെ വേണം ഇവിടെ, ഇവിടെ സച്ചിയും കൂടെ വേണം, സച്ചിയുടെ അനുഗ്രഹവും കൂടെ മേടിക്കണം. അവൻ ഇവിടെ വന്ന് പ്രശ്നമൊന്നും ഉണ്ടാക്കാതിരുന്നാ പോരെ. ഞാൻ പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിലേ അവനനുസരിച്ചോളും. അതെ വർഷേ, ഈ സച്ചി അത്രയ്ക്ക് ദ്രോഹിക്കുന്ന ഒരാളൊന്നും അല്ല, അവനെ മനസാക്ഷിയുള്ളവനാ. സത്യം പറഞ്ഞാൽ എന്റെ 3 മക്കളിലെ ഏറ്റവും കൂടുതൽ മനസാക്ഷി അവന് തന്നെ ഉള്ളതെന്ന് പറഞ്ഞപ്പോ വീണ്ടും വർഷ പറഞ്ഞു, ആ അതങ്കിള് പറഞ്ഞ് ശരിയാ, ഭയങ്കര മനസാക്ഷിയാ, സത്യമായിട്ടും അയാളെ വിളിക്കാത്തതാ അങ്കിളെ നല്ലത് എന്ന് പറഞ്ഞപ്പോ, ദേ അയാളെന്നൊന്നും വിളിക്കരുത്, നിന്റെ ചേട്ടനാണ്, നിന്റെ ചേട്ടനായതുകൊണ്ട് തന്നെ രേവതിക്ക് നീ കൊടുക്കുന്ന അതേ റെസ്പെക്ട് നീ സച്ചിക്കും കൊടുക്കണം എന്നൊക്കെ പറഞ്ഞു. ഈ സമയമായിട്ട് നമ്മുടെ രേവതി പോവുകയാണ് സച്ചിനെ വിളിക്കാൻ. അങ്ങനെ സച്ചി ആണെങ്കിൽ എന്തൊക്കെയോ പാട്ടൊക്കെ പാടി, ഇപ്പൊ ഞാൻ പുറത്തായി, അവനകത്തായി, ഓടിപ്പോയവരെല്ലാം അകത്ത്, ഞാൻ പുറത്ത്. അവനോട് ഞാൻ വീട്ടിൽ കയറരുതെന്ന് പറഞ്ഞു, കാല് വെട്ടെന്ന് പറഞ്ഞു. എന്നിട്ടിപ്പം എനിക്ക് വീട്ടിൽ കയറാൻ പറ്റത്തില്ലാത്തൊരവസ്ഥയായി പോയല്ലോ എന്റെ ഈശ്വരന്മാരെ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് പുള്ളിക്കാരൻ ഇങ്ങനെ ഓരോന്നൊക്കെ പറഞ്ഞ് ചറപറ പറഞ്ഞിങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ. അപ്പോഴത്തേക്ക് രേവതി വന്നിട്ട് പറഞ്ഞു, അതേ സച്ചേട്ടാ താഴേക്ക് വരാൻ പറഞ്ഞു. താഴേക്കോ? എന്തിനാ ഞാനിപ്പോ താഴേക്ക് വരുന്നത്? എന്റെ പൊന്നു സച്ചേട്ടാ താഴേക്ക് ഇറങ്ങി വാ, നമുക്ക് ദേ അവരുടെ ശാന്തി മുഹൂർത്തല്ലേ, നമുക്ക് അവരെ അനുഗ്രഹിക്കട്ടെ. അനുഗ്രഹിക്കാനോ? ആരെ? അവരെ. അഹങ്കാരത്തിന് കയ്യും കാര്യം മുളച്ച ആ പെണ്ണും ഇപ്പൊ ശ്രീകാന്തും അതുപോലെ തന്നെ, അവരെ ഞാൻ അനുഗ്രഹിക്കണം അല്ലെ, എന്റെ പാട്ടി അനുഗ്രഹിക്കുന്നു പറഞ്ഞപ്പോ എന്റെ പൊന്ന് സച്ചേട്ട പ്ലീസ് സച്ചേട്ട, എന്തിനാ സച്ചേട്ട ഇങ്ങനെ വഴക്കുണ്ടാക്കുന്നത്? നമ്മൾ വെറുതെ എന്തിനാ നമ്മുടെ പല്ലിന്റെ ഇട കുത്തി തന്നെ നമ്മൾ നാറ്റിക്കേണ്ട കാര്യമുണ്ടോ? വർഷ പുതിയൊരു വീട്ടിൽ നിന്ന് വന്നൊരു പെൺകുട്ടിയാ, അവള് പുതിയതായിട്ട് നമ്മുടെ വീട്ടിലേക്ക് വന്നതാ. അപ്പൊ പിന്നെ നമ്മൾ അതിൻ്റെതായ റെസ്പെക്ട് കൊടുക്കണം. അവളിങ്ങോട്ട് റെസ്പെക്ട് തന്നില്ലെങ്കിലും നമ്മൾ അങ്ങോട്ട് റെസ്പെക്ട് കൊടുക്കണ്ടേ? കാരണം അവളും നമ്മളും തമ്മിൽ എന്താ വ്യത്യാസം ഇല്ലാതായി പോകുന്നത്. പിന്നെ വർഷ സച്ചേട്ടനെ ഉദ്ദേശിക്കുന്നവരൊരാളൊന്നുമല്ല, വർഷ പാവാ. അത് വർഷയ്ക്കും അറിയത്തില്ല സച്ചേട്ടന്, സച്ചേട്ടന് വർഷയ്ക്കും രണ്ടുപേർക്കും അങ്ങോട്ടും ഇങ്ങോട്ടും അറിയില്ല. പ്ലീസ് സച്ചേട്ട വാ സച്ചേട്ട, എന്തിനാ ഒരു പ്രശ്നം ഉണ്ടാക്കുന്നത്? അച്ഛനല്ലേ വിളിച്ചത്? ദേ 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 രേവതി, നീ പറയുന്ന എല്ലാം ഞാൻ കേൾക്കുന്നുണ്ട്. നിന്റെ വിചാരം എന്താ, ഞാനൊരു വെറും കോമാളിയാണെന്നോ? എന്നെ റൂമിനകത്തുനിന്ന് വെളിയിലാക്കി, ഇപ്പൊ നീ താഴേക്ക് പോകാൻ വേണ്ടി വീണ്ടും വിളിക്കുന്നു, എന്നെ കിട്ടത്തില്ല സച്ചേട്ടാ പ്ലീസ് സച്ചേട്ടാ, ഞാനല്ലേ സച്ചേട്ടനോട് പറയുന്നത്, സച്ചേട്ടൻ പ്രശ്നമൊന്നും ഉണ്ടാക്കല്ലേ, സച്ചേട്ടൻ ഇപ്പം താഴേക്ക് വാ, സച്ചേട്ടൻ ഒന്നും ചെയ്യണ്ട, അവിടെ ഒന്ന് നിന്ന് തന്നാൽ മാത്രം മതി പ്ലീസ് സച്ചേട്ടാന്ന് പറഞ്ഞപ്പം ഇല്ലില്ല ഞാൻ വരത്തില്ല. ഓഹോ നിങ്ങൾ വരത്തില്ലല്ലേ, എങ്കിൽ പിന്നെ നിങ്ങളെ കൊണ്ടുപോകാൻ പറ്റുമെന്നല്ലോ എന്ന് ഞാനൊന്ന് നോക്കട്ടെ. ദേ ഇത് കണ്ടോ, നല്ല കരുത്താ, സച്ചേട്ടനെ വേണമെങ്കിൽ എടുത്തോണ്ട് താഴേക്ക് പോകാൻ എനിക്ക് പറ്റും. ഓ പിന്നെ ദേ നിന്റെ കരുത്ത് നിന്റെ മനസ്സിലങ്ങ് വെച്ചാൽ മതി, നിന്റെ കയ്യിലങ്ങ് ഇരുന്നാ മതി. ആഹാ കാണണോ കാണണോ സച്ചേട്ടന് എന്നും പറഞ്ഞു നമ്മുടെ സച്ചിനെ വാലിച്ചഴച്ച് താഴേക്ക് കൊണ്ടുപോവാണ് കേട്ടോ. ഒരു തരത്തിൽ താഴേക്ക് കൊണ്ടുവന്ന് നിർത്തി. താഴേക്ക് കൊണ്ടുവന്ന് നിർത്തിയപ്പോഴത്തേക്കും നമ്മുടെ രവീന്ദ്രൻ ചോദിച്ചു, അല്ല നീ എന്തിനാ ടെറസിന്റെ മണ്ടേ പോയി കിടക്കുന്നത്, നിനക്ക് ഇവിടെ റൂമിൽ കിടന്നൂടെ? അപ്പോഴത്തേക്കും പെട്ടെന്ന് ചന്ദ്ര പറഞ്ഞു, അത് പിന്നെ അവരുടെ റൂമിലാ ഇപ്പം ഇവരുടെ ആ ഒരു ശാന്തി മുഹൂർത്തത്തിനുള്ള റൂം തയ്യാറാക്കിയേക്കുന്നത് ഇവരുടെ റൂമിലാ, അവര് കുറച്ച് ദിവസത്തിന് തൽക്കാലം മാറി കിടക്കട്ടെ എന്ന് പറഞ്ഞു. അപ്പോഴത്തേക്കും രവീന്ദ്രൻ ഒന്ന് നോക്കിട്ടോ. അപ്പൊ രേവതി പറഞ്ഞു, അത് സാരമില്ല അച്ഛാ, അപ്പൊ ശാന്തി മുഹൂർത്തം അല്ലേ, നല്ല സൗകര്യമുള്ള റൂം വേണമല്ലോ.
അതുകൊണ്ടാണ് ആ റൂം കൊടുത്തത്. അതൊന്നും പോട്ടെ, അതൊന്നും സാരമില്ല എന്ന് പറഞ്ഞു. അപ്പൊ വർഷയോട് പറഞ്ഞു, എങ്കിൽ പിന്നെ മോളൊരു കാര്യം ചെയ്യാ, എല്ലാവരുടെയും കാലേ തൊട്ട് അനുഗ്രഹം മേടിക്കുക എന്ന് പറഞ്ഞു. അപ്പോഴത്തേക്ക് നമ്മുടെ വർഷം ഓരോരുത്തരുടെ കാലേ തൊട്ട് അനുഗ്രഹം മേടിക്കുകയാണ്. ലാസ്റ്റാണ് സച്ചിയുടെ രേവതിയുടെ അടുത്ത് വരുന്നത്. സച്ചി ആണെങ്കിൽ മൈൻഡ് പോലും ചെയ്യാതെ കൈയും കെട്ടി ഇങ്ങനെ നിൽക്കുകയാണ്, ഒരു അനുഗ്രഹം പോലും കൊടുക്കുന്നില്ല. രവീന്ദ്രൻ ചോദിച്ചു, എന്താ സച്ചി നീ കാണിക്കുന്നത്? ദേ നിന്റെ അനിയനും അനിയത്തിയാ, പിന്നെ നിന്റെ മനസ്സിലുള്ള എല്ലാ വൈരാഗ്യവും അങ്ങ് മാറ്റി വെച്ചേരെ. ഇനി ഈ കുടുംബത്തിലുള്ള എല്ലാവരും ഒന്നാ. ഇത് നിന്റെ അനിയനും ഇത് നിന്റെ അനിയത്തിയും, അത് നീ മറക്കരുത്. അല്ലാതെ ദേ ഇനിയിപ്പം വാശിയൊന്നും കൊണ്ടുപോയി മനസ്സിൽ വെച്ച് നടന്നിട്ട് കാര്യമില്ലാട്ടോ. ഞാൻ പറഞ്ഞല്ലോ, എന്നോട് ഇവര് തെറ്റ് ചെയ്തെങ്കിൽ അത് ഞാൻ ഇവരോട് ക്ഷമിച്ചു. പിന്നെന്താ സച്ചിൻ നിനക്ക് ക്ഷമിച്ചാല്? മര്യാദയ്ക്ക് അവരുടെ തലയെ തൊട്ട് അനുഗ്രഹം കൊടുക്കാൻ പറഞ്ഞു. അപ്പോഴത്തേക്കും അച്ഛ എന്താ അച്ഛാ, ദേ നിന്നോടാ പറഞ്ഞ തലയെ തൊട്ട് അനുഗ്രഹം കൊടുക്കാന്. അപ്പൊ അങ്ങനെ തലയെ തൊട്ടു കേട്ടോ. തലയെ തൊട്ട് കഴിഞ്ഞപ്പോഴത്തേക്കും എടാ എന്തെങ്കിലും ഒന്ന് പറയടാ, നന്നായിട്ട് വാന്നോ, എന്തെങ്കിലും ഒന്ന് പറ, നന്നായിട്ട് വാ എന്നിങ്ങനെ ഒന്നാക്കി പറഞ്ഞു കേട്ടോ. ഏതായാലും ഈ സമയത്ത് അവർ എണീറ്റ് അങ്ങ് മാറി. ഏതായാലും വലിയ പ്രശ്നങ്ങളൊന്നും ഇല്ലാതെ, വലിയ പ്രശ്നങ്ങളൊന്നും സൃഷ്ടിക്കാതെ അവിടെ ആ ഒരു ദിവസം കടന്ന് പോവുകയാണ് ചെയ്യുന്നത്. വലിയ പ്രശ്നമൊന്നും ഉണ്ടാവുന്നില്ല കേട്ടോ. ഏതായാലും നമുക്ക് കാത്തിരുന്ന് തന്നെ കാണാൻ ബാക്കി എന്താ സംഭവിക്കാൻ പോകുന്നതെന്നൊക്കെ. അപ്പൊ എല്ലാവരും കാത്തിരിക്കുക. അടുത്തത് നയനയുടെ ആദർശിന്റെയും കഥയാണ് കേട്ടോ. അതുമായിട്ട് കാണാം. അതുവരെ എല്ലാവർക്കും ടാറ്റാ, ബൈ ബൈ.